ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം, ജനജീവിത ചരിത്രം വളരെ കൃത്യമായി വളരെ സൂക്ഷ്മതയിൽ അറിയണമെങ്കിൽ നമുക്ക് തെയ്യത്തിൻ്റെ പുരാവൃത്തത്തിലേക്കും ചടങ്ങിലേക്കും തന്നെ പോകേണ്ടതുണ്ട്. ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് ആ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങൾ അറിയുമായിരിക്കും. എന്നാൽ ജനജീവിതത്തിൻ്റെ സ്പന്ദനങ്ങൾ നേരിട്ട് അനുഭവിക്കണമെങ്കിൽ, അറിയണമെങ്കിൽ തെയ്യത്തിൻ്റെ പുരാവൃത്തത്തിലേക്ക് തന്നെ നമ്മൾ പോകേണ്ടതുണ്ട്. അങ്ങനെ ജനജീവിതം വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയ ഒരു തെയ്യക്കോലമാണ് കണ്ടനാർ കേളൻ. വനഭൂമി വെട്ടി കൃഷിഭൂമിയാക്കിയ ഒരു ജനതയുടെ ചരിത്രം വളരെ കൃത്യമായി തന്നെ നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. ഏതൊക്കെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ്, എന്തൊക്കെ പ്രതിബന്ധങ്ങളിലൂടെയാണ് അവർ സഞ്ചരിച്ചിരുന്നത് എന്നൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. കണ്ടനാർ കേളൻ എന്ന തെയ്യത്തിൻ്റെ മെയ്യെഴുത്ത് തന്നെ അതിൻ്റെ തെളിവാണ്. തെയ്യത്തിൻ്റെ നെഞ്ചിൻ്റെ ഇരുവശങ്ങളിലായി രണ്ട് സർപ്പങ്ങളാണ് വരച്ചു ചേർത്തിരിക്കുന്നത്. വലിയ പ്രമാണിയായിരുന്ന ഭൂപ്രഭുവായിരുന്ന കുന്നരു തറവാട്ടിലെ ചക്കിയമ്മയുടെ വളർത്തുമകനായിട്ടാണ് കണ്ടനാർ കേളൻ അറിയപ്പെടുന്നത്. ചക്കിയമ്മയ്ക്ക് കുന്നരു മാത്രമല്ല, വയനാട്ടിലും 4 കാട് സ്വന്തമായുണ്ട്. ഒരിക്കൽ ചക്കിയമ്മയ്ക്ക് വയനാട്ടിലെ കാട്ടിൽ നിന്ന് കളഞ്ഞു കിട്ടിയ അഥവാ അനുഗ്രഹമായി കിട്ടിയ ബാലനാണ് തെയ്യക്കളത്തിലെ കണ്ടനാർ കേളൻ. അതീവ ബുദ്ധിശാലിയായിരുന്ന ഈ ബാലൻ കഠിനാധ്വാനി കൂടിയായിരുന്നു. ബാലൻ വളർന്നു വന്നപ്പോൾ കുന്നരു ദേശമാകെ, അതായത് ചക്കിയമ്മയുടെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശമാകെ സമ്പൽ സമൃദ്ധമാക്കി മാറ്റി. അങ്ങനെയാണ് ചക്കിയമ്മയ്ക്ക് ഒരു മോഹം ഉദിച്ചത്. തൻ്റെ അധീനതയിലുള്ള വയനാട്ടിലെ 4 കാടുകൂടി കൃഷിഭൂമിയാക്കണമെന്ന മോഹം. കേളനാണെങ്കിൽ വളരെ സന്തോഷമായി കേട്ട ഉടനെ തന്നെ ആയുധങ്ങളുമായി വയനാട്ടിലേക്ക് പുറപ്പെട്ടു. 4 കാടും വെട്ടിത്തെളിച്ച് നാലാമത്തെ കാട്ടിൽ ഒരു നെല്ലിമരം അവശേഷിപ്പിച്ചു. അത് യഥാർത്ഥത്തിൽ ഒരു നിയോഗം തന്നെയായിരുന്നു. ശേഷം 3 കാടിനും തീ കൊടുത്തു. തീ കൊടുക്കുന്നതായിട്ട് വളരെ പ്രത്യേകമായ രീതിയിലായിരുന്നു. കാടിൻ്റെ 4 മൂലയ്ക്കും തീ കൊടുത്ത് അതിൻ്റെ നടുവിൽ നിന്ന് ഓടി രക്ഷപ്പെടുക. എന്നാൽ നാലാമത്തെ കാടിന് തീ കൊടുത്തപ്പോൾ അഗ്നിയും വായുവും ഒരുപോലെ കോപിച്ചു. തീ ആളിപ്പടരാൻ തുടങ്ങി. രക്ഷപ്പെടാനുള്ള ഏക മാർഗം നടുവിൽ അവശേഷിപ്പിച്ച നെല്ലിമരം മാത്രമായിരുന്നു. നെല്ലിമരത്തിലേക്ക് ഓടിക്കയറിയപ്പോൾ ഇതുപോലെ തീ കണ്ട് ഭയന്ന 2 സർപ്പങ്ങളും കൂടി അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. സർപ്പങ്ങൾ തലങ്ങും വിലങ്ങും കുത്തി. കടിയേറ്റ കേളനും മരണഭയത്താൽ സർപ്പങ്ങളും താഴെ വീണ് വെന്ത് വെണ്ണീരായി. നായാട്ട് കഴിഞ്ഞ് അതുവഴി വന്ന വയനാട്ടുകുലവന്റെ സ്പർശനത്താലാണ് കേളൻ ദൈവക്കരുവായി മാറുന്നതും കണ്ടനാർ കേളൻ എന്ന പേരിൽ അറിയപ്പെടാനിടയാകുന്നതും. പുനം വെട്ടിത്തെളിച്ച് വനഭൂമി കൃഷിഭൂമിയാക്കിയ മാനവ ചരിത്രം ഇതിനേക്കാൾ ഭംഗിയായി എങ്ങനെയാണ് പറഞ്ഞു വെക്കാനാവുക? പുരാവൃത്തത്തിലൂടെ പറഞ്ഞു വെക്കുക മാത്രമല്ല, കാലാകാലങ്ങളായി തെയ്യാട്ടത്തിലൂടെ ജനങ്ങളുടെ മുന്നിൽ ആടുകയും അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ചരിത്രത്തെ വളരെ ഭംഗിയായി പുനരവതരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ജനമനസ്സിലേക്ക് ഇങ്ങനൊരു ചരിത്രം അല്ലെങ്കിൽ ജനജീവിതം ഇതായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് ഈ തെയ്യക്കോലം. ചരിത്രത്തിൻ്റെ ഏടുകൾ അറിയുകയും പരിശോധിക്കുകയും ചെയ്യുമ്പോഴാണ് നാം ഇന്നനുഭവിക്കുന്ന സുഖവും സൗകര്യങ്ങളും എത്രമാത്രം വലുതാണെന്നും അതോടൊപ്പം തന്നെ അത് എത്ര പേരുടെ ത്യാഗത്തിൻ്റെ ഫലമാണെന്നും ഒക്കെ തിരിച്ചറിയാൻ കഴിയുക. കേളൻ എന്ന ചരിത്രപുരുഷനെ നേരിടേണ്ടി വന്ന പ്രതിബന്ധങ്ങളുടെയും ഏറ്റ ആഘാതങ്ങളുടെയും നേർക്കാഴ്ചയാണ് മെയ്യെഴുത്തിൽ കാണാൻ കഴിയുന്നത്. സർപ്പങ്ങളുടെ തലങ്ങും വിലങ്ങുമുള്ള കടിയേറ്റ കേളൻ്റെ അനുഭവങ്ങൾ ഇന്നെന്ന പോലെ കാണാനും അനുഭവിക്കാനും നമുക്കും സാധിക്കുന്നുണ്ട്. ആ രീതിയിലാണ് തെയ്യത്തിൻ്റെ മുഖത്തെഴുത്തും മെയ്യെഴുത്തും അതുപോലെ ആട്ടവുമെല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നത്. കനൽ കൂമ്പാരത്തിന് മുകളിലൂടെയുള്ള ഓട്ടം അഥവാ നൃത്തം തന്നെയാണ് തെയ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങ്. കാടിൻ്റെ നാല് മൂലയിലും തീയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിൻ്റെ പ്രതീകാത്മകമായ അവതരണം. പഴയകാല ചരിത്രവും ജനജീവിതവും ഇന്നെന്ന പോലെ അവതരിപ്പിക്കുന്നതിൽ തെയ്യത്തിനുള്ള പങ്കാണ് ഞാനിവിടെ വിശദമാക്കാൻ ഉദ്ദേശിച്ചത്. തെയ്യത്തെക്കുറിച്ചുള്ള അറിവുകളും അനുഭവങ്ങളും ഒട്ടനവധിയാണ്. പറഞ്ഞത് കുറച്ചു മാത്രം, പറയാനുള്ളത് ഏറെയും. കുറേയേറെ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.